ബുധന്റെ ആധിപത്യത്തിലുള്ള നാഗദൈവങ്ങളുടെ അനുഗ്രഹമുള്ള ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം സമ്മിശ്രമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന, എന്നാൽ ഭാവിയിലേക്കുള്ള കരുതലുകൾ എടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാലഘട്ടമാണ്. ബുദ്ധിശക്തിയും കാര്യങ്ങളെ വേഗത്തിൽ ഗ്രഹിക്കാനുള്ള കഴിവും കൈമുതലായുള്ള നിങ്ങൾ ഈ മാസത്തിൽ വൈകാരികമായ തീരുമാനങ്ങളെക്കാൾ പ്രായോഗികമായ ചിന്തകൾക്ക് മുൻതൂക്കം നൽകേണ്ടതുണ്ട്. വർഷാവസാനമായതിനാൽ പുതിയ വർഷത്തേക്ക് വ്യക്തമായ പ്ലാനുകൾ തയ്യാറാക്കാനുള്ള സമയമാണിത്. കർക്കിടകക്കൂറായതിനാൽ അഷ്ടമശനിയുടേതായ ചില സമ്മർദ്ദങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെട്ടേക്കാമെങ്കിലും വ്യാഴത്തിന്റെ അനുകൂലമായ മാറ്റങ്ങളും നിങ്ങളുടെ ജന്മസിദ്ധമായ ബുദ്ധിശക്തിയും ഇതിനെ മറികടക്കാൻ സഹായിക്കും. പൊതുവെ ഈ മാസം എടുത്തുചാട്ടം ഒഴിവാക്കി ക്ഷമയോടെ മുന്നോട്ട് പോയാൽ വിജയകരമാക്കാവുന്നതാണ്. തൊഴിൽപരമായും സാമ്പത്തികമായും പരിശോധിക്കുമ്പോൾ ഡിസംബർ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് വലിയ വെല്ലുവിളികളില്ലാത്ത, എന്നാൽ ജാഗ്രത വേണ്ടുന്ന സമയമാണ്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്ന സമയമാണിത്. സ്വന്തം കർത്തവ്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഉത്തമം. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് ഡിസംബർ പകുതിക്ക് ശേഷം ചില അനുകൂല അറിയിപ്പുകൾ ലഭിച്ചേക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായ ഒഴുക്ക് ശരാശരിയായിരിക്കും. വലിയ ലാഭം പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നിലവിലുള്ള ബിസിനസ് സുരക്ഷിതമായി കൊണ്ടുപോകുന്നതിലാണ് ശ്രദ്ധിക്കേണ്ടത്. പുതിയ പാർട്ണർഷിപ്പുകൾക്കോ വലിയ മുതൽ മുടക്കുകൾക്കോ ഈ മാസം അത്ര അനുയോജ്യമല്ല. എന്നിരുന്നാലും കുടിശ്ശികയായി ലഭിക്കാനുള്ള പണം തിരികെ ലഭിക്കുന്നതിലൂടെ സാമ്പത്തികമായ ആശ്വാസം കണ്ടെത്താൻ സാധിക്കും. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ വരവിനനുസരിച്ച് ചെലവ് നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലും അതീവ ശ്രദ്ധയും ക്ഷമയും ആവശ്യമുള്ള ഒരു മാസം കൂടിയാണിത്. അഷ്ടമശനി, കണ്ടകശനി തുടങ്ങിയ ദോഷങ്ങളുടെ സ്വാധീനം മൂലം ചെറിയ കാര്യങ്ങൾക്ക് പോലും തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായി തുറന്ന സംഭാഷണങ്ങൾ നടത്തുന്നത് അവിചാരിതമായ തർക്കങ്ങളെ ഒഴിവാക്കാൻ സഹായിക്കും. പങ്കാളിയുടെ ശാരീരികമോ മാനസികമോ ആയ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് പെരുമാറേണ്ടത് നിങ്ങളുടെ കടമയാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ, പ്രത്യേകിച്ച് മാതാവിന്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളുമായോ ബന്ധുക്കളുമായോ ഉള്ള സ്വത്ത് തർക്കങ്ങളിലോ മറ്റു പ്രശ്നങ്ങളിലോ മധ്യസ്ഥത വഹിക്കാൻ ഈ സമയം അനുകൂലമല്ല. കാരണം നിങ്ങളുടെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാൻ ഇടയുണ്ട്. അവിവാഹിതരെ സംബന്ധിച്ചിടത്തോളം വിവാഹാലോചനകളിൽ തീരുമാനമെടുക്കാൻ അല്പം കൂടി കാത്തിരിക്കുന്നതാണ് നല്ലത്. ജാതകപ്പൊരുത്തം കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രം പുതിയ ബന്ധങ്ങളിലേക്ക് കടക്കുക. എന്നിരുന്നാലും മക്കളുടെ വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് സന്തോഷവും അഭിമാനവും നൽകുന്നതായിരിക്കും. വിദ്യാഭ്യാസം, ആത്മീയത, യാത്രകൾ എന്നീ മേഖലയിൽ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ മാസം അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏകാഗ്രതയോടെ പഠിക്കാൻ സാധിക്കുന്ന സമയമാണിത്. ഗവേഷണ വിദ്യാർത്ഥികൾക്കും ശാസ്ത്ര വിഷയങ്ങളിൽ പഠിക്കുന്നവർക്കും തങ്ങളുടെ കഴിവ് തെളിയിക്കാൻ അവസരം ലഭിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ കഠിനാധ്വാനം ചെയ്താൽ തീർച്ചയായും വിജയം കൈവരിക്കും. ആത്മീയമായി വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു മാസമായിരിക്കും ഇത്. തീർത്ഥാടന യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്ക് അത് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. എന്നാൽ വിനോദയാത്രകൾ പോകുമ്പോൾ പ്രത്യേകിച്ച് ജലാശയങ്ങൾക്കടുത്തുള്ള സ്ഥലങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കണം. ദൂരയാത്രകൾ ചെയ്യുമ്പോൾ വാഹനങ്ങളുടെ കണ്ടീഷൻ ഉറപ്പാക്കാനും രാത്രി യാത്രകൾ ഒഴിവാക്കാനും ശ്രദ്ധിക്കുക.
ആയില്യം നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിലെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കാനും പ്രധാനമായും നാഗാരാധനയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. നിങ്ങളുടെ നക്ഷത്ര ദേവതകളായ നാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങാൻ അത്യന്താപേക്ഷിതമാണ്. ഈ മാസത്തിലെ ആയില്യം നക്ഷത്ര ദിവസമോ ബുധനാഴ്ചകളിലോ അടുത്തുള്ള സർപ്പക്കാവിലോ നാഗദൈവ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുക. നൂറും പാലും വഴിപാടായി കഴിപ്പിക്കുന്നതും നാഗരാജാവിന് മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും വിളക്ക് തെളിയിക്കുന്നതും കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ നീങ്ങാനും ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. ആയില്യം നക്ഷത്രത്തിന്റെ അധിപനായ ബുധന്റെ പ്രീതിക്കായി മഹാവിഷ്ണു ഭജനം മുടങ്ങാതെ നടത്തണം. എല്ലാ ബുധനാഴ്ചകളിലും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും തൊഴിൽപരമായ ക്ലേശങ്ങൾ കുറയ്ക്കാനും ബുദ്ധിശക്തി തെളിയിക്കാനും ഉത്തമമാണ്. കർക്കിടകക്കൂറുകാരായതിനാൽ ശനിദോഷ ശാന്തിക്കായി ശനിയാഴ്ചകളിൽ ശാസ്താവിനെ വണങ്ങുന്നതും എള്ളുതിരി കത്തിക്കുന്നതും നല്ലതാണ്. മാനസികമായ സമ്മർദ്ദം കുറയ്ക്കാൻ ശിവക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പിക്കുന്നതും ഓം നമഃശിവായ മന്ത്രം നിത്യവും ജപിക്കുന്നതും ശീലമാക്കുക. കൂടാതെ അഗതികൾക്കോ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കോ പഠനസഹായം നൽകുന്നത് ബുധപ്രീതിക്കും അതുവഴി വലിയൊരളവ് വരെ ദോഷശാന്തിക്കും കാരണമാകും. മൃഗങ്ങൾക്ക്, പ്രത്യേകിച്ച് പശുവിനോ പക്ഷികൾക്കോ ഭക്ഷണം നൽകുന്നതും ഉത്തമമായ പരിഹാരമാർഗമാണ്. നവഗ്രഹങ്ങളിൽ ബുധന്റെ അധീനതയിലുള്ള നക്ഷത്രമായതിനാൽ ആയില്യം നക്ഷത്രക്കാർക്ക് അപാരമായ ബുദ്ധിശക്തിയും കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാനുമുള്ള കഴിവും ഉണ്ടായിരിക്കും. ഏത് സങ്കീർണമായ പ്രശ്നങ്ങളെയും തന്ത്രപരമായി നേരിടാനും പരിഹരിക്കാനും ഇവർക്ക് പ്രത്യേകമെടുക്കുണ്ട്. ആയില്യം നക്ഷത്രക്കാരുടെ മനസ്സ് വായിച്ചെടുക്കുക വളരെ പ്രയാസമാണ്. തങ്ങളുടെ യഥാർത്ഥ വികാരങ്ങളോ പദ്ധതികളോ ഇവർ പുറത്തു കാണിക്കാറില്ല. വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ ഇവർക്ക് വലിയ കഴിവുണ്ട്. ആകർഷകമായി സംസാരിച്ച് മറ്റുള്ളവരെ വരുതിയിലാക്കാൻ ഇവർക്ക് സാധിക്കും. വക്കീൽ, അധ്യാപകർ, രാഷ്ട്രീയക്കാർ തുടങ്ങിയ മേഖലകളിൽ ഇവർ ശോഭിക്കാൻ കാരണവും ഈ വാക്സാമർഥ്യമാണ്. എന്തു കാര്യത്തിനും മുന്നിട്ടിറങ്ങാൻ ഇവർക്ക് മടിയില്ല. വലിയ റിസ്കുകൾ ഏറ്റെടുക്കാനുള്ള ധൈര്യം ഇവർക്കുണ്ട്. ഒരു സംഘത്തെ നയിക്കാനും മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ആയില്യം നക്ഷത്രക്കാരുടെ ഒരു പ്രധാന ന്യൂനതയായി കണക്കാക്കുന്നത് അവരുടെ മുൻകോപമാണ്. തങ്ങളെ വേദനിപ്പിച്ചവരോട് ഇവർ ക്ഷമിക്കാൻ തയ്യാറായെന്ന് വരില്ല. നാഗങ്ങളെപ്പോലെ ശത്രുത മനസ്സിൽ സൂക്ഷിക്കുകയും അവസരം കിട്ടുമ്പോൾ തിരിച്ചടിക്കുകയും ചെയ്യുന്ന പ്രവണത ചിലരിൽ കാണാറുണ്ട്. കർക്കിടകക്കൂറിലായതുകൊണ്ട് ഇവർക്ക് അമ്മയോടും കുടുംബത്തോടും വലിയ സ്നേഹമായിരിക്കും. കുടുംബത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. എന്നാൽ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇവർ വിട്ടുവീഴ്ച ചെയ്യില്ല. ധനുക്കൂറിൽ വരുന്ന ആയില്യം ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ഈ മാസം സാമ്പത്തികമായി ഭേദപ്പെട്ടതായിരിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം നവാംശകത്തിലുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കും. എന്നാൽ മാനസികമായ ഉത്കണ്ഠ ഇവരെ വല്ലാതെ അലട്ടാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനോ അതിൽ പങ്കെടുക്കാനോ അവസരം ലഭിക്കും. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ വിധി സമ്പാദിക്കാൻ സാധിക്കും. എങ്കിലും അമിതമായ ആത്മവിശ്വാസം തൊഴിൽ സ്ഥലത്ത് അബദ്ധങ്ങൾ വരുത്താൻ സാധ്യതയുള്ളതിനാൽ മേലധികാരികളോട് സംസാരിക്കുമ്പോൾ വിനയം കാത്തു സൂക്ഷിക്കണം. മകരം നവാംശത്തിൽ വരുന്ന ആയില്യം രണ്ടാം പാദക്കാർക്ക് തൊഴിൽപരമായ കാര്യങ്ങൾക്കായിരിക്കും ഈ മാസം കൂടുതൽ പ്രാധാന്യം നൽകേണ്ടി വരിക.
ശനിയുടെ സ്വാധീനം നവാംശകത്തിലുള്ളതിനാൽ കഠിനാധ്വാനം ചെയ്താലേ ഫലം ലഭിക്കൂ. ചെയ്യുന്ന ജോലിയിൽ അലസത കാണിച്ചാൽ അത് വലിയ തിരിച്ചടികൾക്ക് കാരണമാകും. സാമ്പത്തിക ഇടപാടുകളിൽ പ്രത്യേകിച്ച് ജാമ്യം നിൽക്കുകയോ പണം കടം കൊടുക്കുകയോ ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണം. വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ തടസ്സങ്ങൾ നേരിടാം. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നത് ആശ്വാസം നൽകും. ആരോഗ്യകാര്യത്തിൽ കാൽമുട്ടുവേദനയോ വാതസംബന്ധമായ ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെട്ടേക്കാം. കുംഭം നവാംശത്തിൽ വരുന്ന ആയില്യം മൂന്നാം പാദക്കാർക്ക് ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ വേണ്ട സമയമാണ്. ത്വക്ക് രോഗങ്ങൾ, അലർജി അല്ലെങ്കിൽ ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവ വരാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി, പ്രത്യേകിച്ച് അമ്മയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എന്നാൽ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഈ പാദം വളരെ അനുകൂലമാണ്. ഗഹനമായ വിഷയങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. രഹസ്യ ശത്രുക്കളുടെ ശല്യമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സ്വന്തം രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നത് ഒഴിവാക്കുക. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും തീർത്ഥാടനങ്ങൾ നടത്താൻ സാധിക്കുകയും ചെയ്യും. മീനം നവാംശത്തിൽ വരുന്ന ആയില്യം നാലാം പാദക്കാർക്ക് വൈകാരികമായ ചാഞ്ചാട്ടങ്ങൾ കൂടുതലായിരിക്കും. ചിലവുകൾ നിയന്ത്രണാതീതമാകാൻ സാധ്യതയുണ്ട്. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ വാഹനത്തിനോ വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരാം. ദൂരയാത്രകൾക്കോ വിദേശയാത്രകൾക്കോ ഉള്ള അവസരങ്ങൾ വന്നെത്തും. എന്നാൽ യാത്രകളിൽ രേഖകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണം. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങൾ വരാമെങ്കിലും അത് വേഗത്തിൽ പരിഹരിക്കപ്പെടും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. മനസ്സിന് സമാധാനം ലഭിക്കാൻ ധ്യാനമോ പ്രാർത്ഥനയോ അത്യാവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് വലിയ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണെങ്കിലും ജീവിതത്തിൽ അച്ചടക്കവും നിയന്ത്രണവും പാലിക്കേണ്ട ഒരു സമയമാണ്. ആരോഗ്യകാര്യത്തിൽ ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ ത്വക്ക് രോഗങ്ങളോ വരാതെ സൂക്ഷിക്കണം. ഭക്ഷണക്രമത്തിൽ മിതത്വം പാലിക്കുകയും കൃത്യമായ വ്യായാമം ശീലമാക്കുകയും വേണം. അമിതമായ ചിന്തകളും ഉത്കണ്ഠയുമാണ് നിങ്ങളുടെ പ്രധാന ശത്രു. അതിനാൽ യോഗയോ ധ്യാനമോ വഴി മനസ്സിനെ ശാന്തമാക്കി നിർത്തുക. ബുധന്റെയും നാഗദൈവങ്ങളുടെയും പ്രീതിക്കായി വഴിപാടുകൾ നടത്തുന്നതും ദാനധർമ്മങ്ങളിൽ ഏർപ്പെടുന്നതും ഈ മാസത്തെ ദോഷഫലങ്ങൾ കുറച്ച് ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ശുഭപ്രതീക്ഷയോടെ വരവേൽക്കാൻ ഈ മാസത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് കരുത്തേകും.